ആർക്കും ആരെയും കുരുക്കിലാക്കാം, ആർക്കും ആരെയും അപായപ്പെടുത്താൻ പറ്റുന്ന കാലം, ആർക്കും എന്തും ചെയ്യാൻ പറ്റുന്ന കാലം, ഏത് നിയമങ്ങൾക്കും ലൂപ്പ് ഹോളുകളുള്ള, ബ്രൈബ് ചെയ്തിട്ടോ അല്ലാതെയോ നിയമത്തിന്റെ പഴുതുകളിലൂടെ പുറത്തു ചാടാൻ കഴിയുന്ന കാലം. പക്ഷേ മനുഷ്യന് തലച്ചോറ് തന്ന തമ്പുരാൻ, മനുഷ്യന് അധികാരം തന്ന തമ്പുരാൻ, മനുഷ്യന് ജീവിക്കാനും ശ്വസിക്കാനും ഭുജിക്കാനും വെള്ളം ദാഹം തീർക്കാനും എല്ലാ സൗകര്യങ്ങളും ചെയ്തെന്ന തമ്പുരാൻ അർശിന്റെ ഉടമസ്ഥൻ നോക്കിക്കാണുകയാണ്. ഇമാമുൻ ആദിൽ, ആരാണ് നീതിയോടുകൂടെ ഭരണം നടത്തുന്നത്? ആരാണ് നീതി കൈമാറുന്നത്? ആരാണ് അന്യായം ചെയ്യാതിരിക്കുന്നത്? ആരാണ് അന്യായം ചെയ്യുന്നത്? ഇത് നമ്മുടെ നാട്ടിലെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലോ നമ്മുടെ കോടതികളിലോ കിടക്കുന്ന പേപ്പറുകളിലല്ല, നിങ്ങൾ ചെയ്ത യാഥാർത്ഥ്യമെന്തോ എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ തുറന്നടിക്കപ്പെടുന്ന ലോകം, നമ്മൾ കണ്ണു ചിമ്മിയാൽ ആരംഭിക്കുന്ന ലോകത്താണ് കിടക്കുന്നത്. ദൂരമില്ല, ദൂരമില്ല. ഖബറിന്റെ ജീവിതത്തോട് ആരംഭിക്കുന്ന ലോകമല്ലേ അത്? അതുകൊണ്ടാണ് വഇദാ ഹകംതും അൻ തഹ്കുമൂ ബിൽ അദ്ൽ, നീതിയുടെ പക്ഷത്ത് നിൽക്കുക, അന്യായം ചെയ്യല്ലേ. അന്യായം ചെയ്യപ്പെടുന്നവന്റെ മനസ്സിന്റെ വേദന നിങ്ങളൊന്ന് ഓർത്തു നോക്കണേ. വഞ്ചിക്കപ്പെട്ടു എന്നറിയുമ്പോ നമ്മളൊരു സാധനം ഒരു കടയിൽ പോയിട്ട് വാങ്ങിക്കാന്ന് വിചാരിക്കുക, ഇത് ജെന്യൂനാണോ ഒറിജിനലാണോ? ഒറിജിനൽ പറയാം, ഒറിജിനലാണോ ചോദിക്കുകയാണത്, ഒറിജിനലാണോ, ഇത് ജെന്യൂൻ തന്നെയാണോ, ഫ്രോഡല്ലല്ലോ, തട്ടിപ്പല്ലല്ലോ, അല്ലല്ലോ, ഒറിജിനലാണ് എന്ന് വാങ്ങിച്ചിട്ടതിന്റെ പേയ്മെന്റും നടത്തിയിട്ട് വീട്ടിലേക്ക് വന്ന് ഒരു തിരിതിരിക്കുമ്പോ പൊട്ടിപ്പോകുമ്പോ അത് കാസർഗോഡ് പോയിട്ടോ അങ്ങ് കാഞ്ഞങ്ങാട് പോയിട്ടോ പയ്യന്നൂരെന്നോ കണ്ണൂരെന്നോ മംഗലാപുരത്തോ എവിടെ നിന്ന് വാങ്ങിച്ചതാവട്ടെ, ഗൾഫിൽ നിന്ന് വരുമ്പോ വാങ്ങിച്ചതാവട്ടെ, ഒരു സങ്കടം തോന്നൂലേ മനസ്സിന്റെ ഉള്ളിൽ? പടച്ചവനെ, ഒരു നല്ല സാധനം ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി, ഉമ്മാക്ക് കൊടുക്കാൻ, വീട്ടുകാർക്ക് കൊടുക്കാൻ, സുഹൃത്തിന് കൊടുക്കാൻ, ഒറിജിനലാണെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചല്ലോ, എന്നെ വഞ്ചിച്ചു കളഞ്ഞല്ലോ. ആ നേരത്തൊരു കസ്റ്റമറിന്റെ മനസ്സിൽ തോന്നുന്ന വേദന എത്രയാണ്? അത്തരം എത്രയോ വേദനകൾ അള്ളാഹുലേക്ക് ഉയരുമ്പോഴാണ് ചില കച്ചവടങ്ങൾ താഴെ കഴിയുന്നത്, നിലംപൊത്തുന്നത്. എത്രയോ പാറിപ്പറന്ന ബിസിനസ്സുകള്, നിലം തൊടാൻ കഴിയാതെ പാറിപ്പറന്നിരുന്ന ബിസിനസ്സുകളൊക്കെ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് നിലംപൊത്തുന്നത് എത്രയോ കസ്റ്റമറുകളുടെ പ്രാർത്ഥനയാണ്. ദഅവത്തുൽ മദ്ലൂം, മദ്ലൂമീങ്ങളുടെ, ആക്രമിക്കപ്പെട്ടവരുടെ പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും ഉത്തരം കിട്ടാൻ എളുപ്പമാണ് ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. അതുകൊണ്ട് ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം ഫഇന്നഹു ലൈസ ബൈനഹു വബൈനല്ലാഹി ഹാഇൽ. ആരെയും ആക്രമിക്കല്ലേ. ആക്രമിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ശരീരം കൊണ്ട് മാത്രമാണെന്ന് വിചാരിക്കുന്നുണ്ടോ? നമ്മൾ എഴുതിവിടുന്ന കമന്റുകൾ, അന്യായമായി ഇടപെടുന്നത്, നമ്മൾ പറയുന്നത്, എഴുതിവിടുന്നത് അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിക്കാതെ ഫിത്നയും ഫസാദുകളും ഉണ്ടാവാൻ, ഭിന്നിപ്പുണ്ടാവാൻ, തമ്മിൽ തല്ലിക്കാൻ, വിദ്വേഷമുണ്ടാക്കാൻ ആരെന്തൊക്കെ ചെയ്യുന്നവരൊക്കെ ദുൽമുകളല്ലേ, ദുൽമല്ലേ അതൊക്കെ? ഇത് അതെല്ലാം കുമിഞ്ഞുകൂടുമ്പോൾ ദുൽമാതുൻ യൗമൽ ഖിയാമ, അന്ത്യനാളിലേക്ക് വരുമ്പോൾ ഇരുട്ടുകളുടെ ഘനീഭവിച്ച കട്ടകളായിരിക്കും ദുൽമുകൾ. അൽ-ദുൽമു ദുലുമാതുൻ യൗമൽ ഖിയാമ. അതുകൊണ്ട് മുഅ്മിനെ അവനവന്റെ ശരീരം നോക്കിക്കോ. നാട്ടുകാർ മുഴുവൻ ചെയ്യുന്നത് ശരിയെന്ന് കരുതണ്ട. നാട്ടുകാർ ചെയ്യുന്ന നന്മ ലാ തകുൻ ഇമ്മഅ, ലാ തകുൻ ഇമ്മഅ, നാട്ടുകാർ ചെയ്യുന്ന പോലെ ഞാൻ ചെയ്യുമെന്ന് പറയല്ലേ. നാട്ടുകാർ നന്മ ചെയ്താൽ ഞാൻ നന്മ ചെയ്യും, നാട്ടുകാർ തിന്മ ചെയ്താൽ ഞാൻ അവരുടെ കൂടെ നിൽക്കില്ല എന്ന് ധൈര്യത്തോടുകൂടെ പറയാനുള്ള തന്റെ ഇടം മുത്തുനബി തങ്ങൾ പറഞ്ഞു, ലാ തകൂനൂ ഇമ്മഅ, നിങ്ങൾ അങ്ങനെയായി പോവരുത്. നിങ്ങൾ നീതിയുടെ പക്ഷത്ത് നിൽക്കേണ്ടവരാണ്, നന്മയുടെ പക്ഷത്ത് നിൽക്കേണ്ടവരാണ്, യാഥാർത്ഥ്യത്തിന്റെ പക്ഷത്ത് നിൽക്കേണ്ടവരാണ്. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിനെ വളരെ ക്രൂരമായി പീഡിപ്പിച്ച അന്നത്തെ ഭരണാധികാരിയുടെ വസീറായിരുന്ന അഹ്മദ് ഇബ്നു അബീ ദുആദ് എന്ന് പറയുന്നൊരു മനുഷ്യൻ, അഹ്മദ് ഇബ്നു അബീ ദുആദ് സാഹിബുൽ ബിദ്അ, ബിദ്അത്തിന്റെ ആളാണ്, മുഅ്തസിലിയായിരുന്നു. അഹ്മദ് ഇബ്നു ഹംബൽ എന്നവർ സാഹിബു സുന്ന, അഹ്ലു സുന്ന വൽ ജമാഅത്തിന്റെ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു ഭാഗത്ത് മഹാനവറുകളെ ദുൽമ ചെയ്യാനും ആക്രമിക്കാനും പ്രേരണ ചെയ്ത അഹ്മദ് ഇബ്നു അബീ ദുആദ് മറ്റൊരു ഭാഗത്ത്, ഇബ്നു സയ്യാത്ത് മറ്റൊരു ഭാഗത്ത്. അഹ്മദ് ഇബ്നു ഹംബൽ എന്നവർ ദുആ ചെയ്തിട്ടുണ്ട്, അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, അല്ലാഹുമ്മ അലൈഹി ഫീ ദുനിയാ, അല്ലാഹുമ്മ അസിബ്ഹു ഫീ ദുനിയാ, അല്ലാഹുമ്മ സ്ലുബ് നിഅമതഹ. ഇബ്നു സയ്യാത്തിനെതിരെ അഹ്മദ് ബിൻ ഹംബൽ എന്നവർ ദുആ ചെയ്തു, അല്ലാഹുവേ ഈ ഇബ്നു സയ്യാത്തിനെ ഈ ലോകത്ത് വെച്ച് തന്നെ ശിക്ഷിക്കണമേ. അസിബ്ഹു ഫീ ദുനിയാ, അല്ലാഹുമ്മ സ്ലുബ് നിഅമതഹ, ആ മനുഷ്യന്റെ നിഅമത്ത് നീ എടുത്തു കളയണമേ എന്ന് അഹ്മദ് ബിൻ ഹംബൽ ചെയ്ത ദുആയുണ്ട് ഇബ്നു സയ്യാത്തിനെതിരെ. അഹ്മദ് ബിൻ അബീ ദുആദിനെതിരെ മഹാൻ ദുആ ചെയ്തിട്ടുണ്ട്, അല്ലാഹുമ്മ ഇഹ്ബിസുഹു ഫീ ജിസ്മി, ആ മനുഷ്യനെ അവന്റെ ശരീരം കൊണ്ട് നീ പരീക്ഷിക്കണമേ. ദുആ പറഞ്ഞെടുത്തതേയുള്ളൂ. അഹ്മദ് ബിൻ അബീ ദുആദ് എന്ന ക്രൂരനായ മന്ത്രിയുടെ ശരീരം ഒരു ഭാഗം പകുതി അങ്ങ് തളർന്നു, പകുതി തളർന്നു. എങ്ങനത്തെ തളർച്ച? പാരലൈസ് ആയി പോയി. ഒരു ഭാഗം ജീവനുള്ള ഭാഗം, നേർ പകുതിക്ക് ജീവനുണ്ട്, മറ്റൊരു പകുതിക്ക് ജീവനില്ല. എന്നിട്ട് അഹ്മദ് ബിൻ അബീ ദുആദ് പറയുമായിരുന്നു, എന്റെ ജീവനില്ലാത്ത ഭാഗം നിങ്ങൾ ഈർച്ചവാള കൊണ്ട് മുറിച്ചെടുത്താലും ഞാൻ അറിയുന്നില്ല, എന്നാൽ എന്റെ ജീവനുള്ള ഭാഗത്ത് ഒരു ഈച്ച വന്നിരുന്നാൽ എനിക്ക് ഖാമത്തിൽ ഖിയാമ, ഖിയാമത്ത് നാളെ നടന്ന പോലെ എനിക്ക് തോന്നുന്നു. അത്രയും ഭീകരമായ രീതിയിൽ ആ മനുഷ്യന്റെ അന്ത്യമുണ്ടാവാൻ കാരണം ആരാണ്? ആരുടെ പ്രാർത്ഥനയാണ്? അഹ്മദ് ഇബ്നു ഹംബൽ എന്ന ഇമാമി മുഹദ്ദിസീങ്ങളുടെ ഇമാമായ, മദ്ഹബിന്റെ ഇമാമായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അയാൾ വാങ്ങിച്ച കുരുത്തക്കേടാണല്ലെങ്കിൽ മദ്ലൂമിന്റെ ദുആയാണ്. ഇബ്നു സയ്യാത്തിനെയും അള്ളാഹു പരീക്ഷിക്കുകയുണ്ടായി. എന്താ ദുആ? ദുന്യാവിൽ നീ അവനെ പരീക്ഷിക്കണമേ, ദുന്യാവിൽ അവനെ ശിക്ഷിക്കണമേ, വസുലുബ് നിഅമത, നിഅമത്തിനെ എടുത്തു മാറ്റണമേ. ഖലീഫക്ക് ആ മനുഷ്യനോട് ദേഷ്യം തോന്നാൻ തുടങ്ങി. ഇബ്നു സയ്യാത്തിനോട് നല്ല അടുപ്പമുള്ള ആളായിരുന്നു. ആ മനുഷ്യനെ തീ ആളിപ്പടർത്തിയ ഒരു ചെമ്പിലാണ് അദ്ദേഹം നിർത്തിയതൊരു ദിവസം. ശരീരം ആസകലം കത്തിക്കരിഞ്ഞു പോയി. ചെവിയിൽ ആണിയടിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ. അദ്ദേഹത്തെ കൈകാലുകൾ മുറിച്ചിട്ടുണ്ട് അന്നത്തെ ഭരണാധികാരി ഖലീഫ. നല്ല ആളാ, നല്ല കൂട്ടുകാരനാ. പെട്ടെന്ന് ഖലീഫക്ക് അദ്ദേഹത്തോട് വെറുപ്പ് തോന്നാൻ തുടങ്ങി. എന്തേ? അഹ്മദ് ഇബ്നു ഹംബലിന്റെ ദുആയായിരുന്നു അത് റഹ്മത്തുള്ളാഹി അലൈഹി. ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം. നമ്മൾ ഓർക്കണം, അധികാരം നഷ്ടപ്പെട്ടു പോയിട്ട് നമ്മൾ ഒറ്റക്ക് റബ്ബിന്റെ മുമ്പിലേക്ക് വരൂലേ? ഒറ്റക്ക് വരൂലേ? വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ കമാ ഖലഖ്നാകും അവ്വല മറ വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരികും. ഞാൻ നിങ്ങളെ പടച്ച പോലെ നിങ്ങൾ ഒറ്റക്കാണല്ലോ എന്റെ മുമ്പിലേക്ക് വരുന്നത്. അവിടെ പാർട്ടി ഉണ്ടാവില്ല കൂടെ, സംഘമുണ്ടാവില്ല കൂടെ, ബോഡി ഗാർഡുകൾ ഉണ്ടാവില്ല കൂടെ. ഒറ്റക്കാ പോകുന്നത്. ഒറ്റക്കാണ് നമ്മൾ അള്ളാഹു വിചാരണക്ക് കൊണ്ടുവരുന്നത്. ആ ഒരു നാളിനെ നമ്മൾ ഓർക്കുക. അള്ളാഹു നൽകുന്ന ഉത്തരവാദിത്വം കൃത്യമായും നിർവഹിക്കുക.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.